ഹായ്, ഇന്ന് നമുക്കൊരു ചട്നി ചമ്മന്തി ഉണ്ടാക്കാം. ഇഡലി ദോശയ്ക്കൊക്കെ വേണ്ടി. അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്, ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഈ ചമ്മന്തി തയ്യാറാക്കാം. കാശ്മീരി മുളകാണ് വേണ്ട, ഞാനിവിടെ സാധാ മുളകേ ഉള്ളൂ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5 എണ്ണം ഇട്ട് കൊടുത്ത്. ഇനി ഒരു 10-20 ചെറിയ ഉള്ളി, 20 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വലുതായിട്ട് നമ്മൾ വഴറ്റേണ്ട ആവശ്യമില്ല, ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. പിന്നെ തേങ്ങയൊന്നും ചേർക്കാത്ത ചമ്മന്തിയാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കഴിക്കുന്ന ചമ്മന്തിയാണ്. നമ്മുടെ ഉള്ളിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തീ നിർത്തിയിട്ട് കുറച്ച് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്ത് മറ്റേത് മാറ്റി വെച്ച് അത് തണുക്കാൻ മാറ്റി വെച്ച് 2 തക്കാളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കണം, പുളിയില്ലാത്ത. 2 പഴുത്ത തക്കാളി എടുത്തേക്കുന്നത്. അതിന്റെ കൂടെ ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ മുളകാണെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് വേറെ ഇട്ട് വഴറ്റുന്നത്. അതിന്റെ കൂടെ ഇട്ട് വഴറ്റിയാലും മതി. ഞാൻ പക്ഷേ വേറെ ഇട്ടാൽ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. ഇത്രയും മതി. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടത് നമ്മൾ വഴറ്റി വെച്ചിരുന്ന ഉള്ളിയും മുളകും ഉഴുന്നുമെല്ലാം നമുക്കൊരു ജാറിലേക്കിട്ട് ഇനി കുറച്ച് തക്കാളി വഴറ്റി വെച്ചതും കൂടി ഇടാം.
ഇനി ഇതിനകത്ത് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ 2 മല്ലിയില, കുറച്ച് മല്ലിയില ഇട്ടാൽ മതി. അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് മല്ലിയില ഇടുന്നത്. ഇതെല്ലാം നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇടാം, ഉപ്പ് പാകത്തിന്. നമ്മുടെ ചമ്മന്തി നല്ലോണം അരച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ചമ്മന്തി. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇത് നമ്മൾ തക്കാളിയൊക്കെ വഴറ്റിയ പാത്രത്തിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുക. ഇനി ഇതിനകത്ത് വറ്റൻ മുളകും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മുടെ ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. ചമ്മന്തി കട്ടിക്കിരിക്കണം, വെള്ളമൊന്നും ചേർത്തില്ല. കട്ടിക്കിരിക്കുക ചമ്മന്തി. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി ചമ്മന്തിയാണ്. നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മുടെ ചട്നിയെല്ലാം റെഡി ആയിട്ടുണ്ട്. റെഡി ആക്കി പാത്രത്തിലോട്ടാക്കി. അതിൻ്റെ കൂടെ കോമ്പിനേഷൻ ദോശയാണ് കഴിക്കുന്നത്. ഇതേപോലെ പാടൊന്നുമില്ല, എളുപ്പം നമുക്ക് തയ്യാറാക്കാം. വീടുകളിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഈ ചമ്മന്തിക്ക് വന്ന് ശരവണ ചമ്മന്തി എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ദോശയിലൂടെയും ഇഡലിയിലൂടെയും പ്രത്യേകം തരുന്ന ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക, ഒരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എന്നും നമ്മൾ തേങ്ങ അരച്ചൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇത് വെറൈറ്റി ആയിട്ട് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായ ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയൊക്കെ നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. ഇതേപോലെ എല്ലാവരും വീഡിയോ മൊത്തം ഫുള്ളായി കാണാൻ ശ്രമിക്കുക, അല്ലാതെ സ്കിപ്പ് ചെയ്ത് പോകരുത്. എന്നാലേ നമ്മൾ എന്താണ് അതിൽ ചേർക്കുന്നതെന്നൊക്കെ കാണാൻ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ ഇടുന്നത്. എളുപ്പമുള്ളത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പീസാണ് നമ്മൾ എന്നും ഇടുന്നത്. എല്ലാവർക്കും ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിന്റെ കൂടെ ദോശ ഇഡലി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. ഇതാ ഈ സമയത്തായിരിക്കും ചിലപ്പോൾ വരുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട്, എല്ലാവരുടെയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലെ സ്കിപ്പ് ചെയ്യുക നിൽക്കരുത്. എല്ലാവരും ഫുള്ള് കാണുമ്പോഴേ നമുക്ക് എന്താണ് അതിൽ ചേർത്തതെന്ന് നമുക്ക് മനസ്സിലാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പീസ് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.